പക്ഷേ വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വെറും രണ്ട് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ചേലാകർമ്മത്തിന് വിധേയമാക്കുകയും അതിന് മുന്നോടിയായിട്ട് നടത്തിയ അനസ്തീഷ്യ അനസ്തീഷ്യയിൽ ആ കുഞ്ഞ് മരണ മരണപ്പെടുകയൊക്കെ ചെയ്തു. വലിയ വിവാദമായിട്ട് ഇപ്പോൾ അത് മാറുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാണ്. ഇതൊരു അന്ധവിശ്വാസമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? കാരണം നേരത്തെയും രക്തസ്രാവത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി കുഞ്ഞുങ്ങൾ മരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, സമൂഹം പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തുമ്പോഴും ആ സമൂഹത്തിനെ ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത് വികസിപ്പിച്ചെടുക്കുന്നതിൽ പരാജയം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ നമ്മുടെ സമൂഹത്തിന് ഈ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാകണം എന്നുള്ളതാണ്. സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശാസ്ത്രയുക്തിക്ക് വിധേയമായിട്ട് കാര്യങ്ങളെ കാണാനും പരിശോധിക്കാനും ജീവിതത്തെ അതിനനുസരിച്ച് പാകപ്പെടുത്താനും തയ്യാറാകണം എന്നുള്ളതാണ്. അത് പക്ഷേ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നവോത്ഥാന ആശയങ്ങളെന്ന നിലക്ക് അതിശക്തമായിട്ട് സമൂഹത്തിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ഇരുട്ടിനെതിരെയും മനുഷ്യ സമൂഹം പൊരുതുകയും പോരാടുകയും മുന്നേറുകയും ചെയ്തു. അതിൻ്റെ ഫലമാണ് ഈ ആധുനിക സമൂഹ നിർമ്മിതി എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലും നമ്മൾ അന്ധവിശ്വാസം വെച്ച് പുലർത്തുകയും അതിനനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് സമൂഹങ്ങളെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് എന്താണ് ആശുപത്രിയിൽ പ്രസവത്തിന് കൊണ്ടുപോകാതെ വീട്ടിൽ പ്രസവം നടത്തുകയും അത് മരണത്തിന് കാരണമായി തീരുകയും ചെയ്യും.
അതെ.
അതിന് അതിക്ക് കുറച്ച് മുമ്പാണ് ഇളന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നരബലി നടന്നു. ഒരു സ്ത്രീയെ കൊന്ന് അവരുടെ രക്തം എടുത്ത് പൂജയൊക്കെ നടത്തി പുരോഗതിയിലേക്കും അതേപോലെ തന്നെ വളരെ സംതൃപ്തമായിട്ടുള്ള ജീവിതത്തിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കുടുംബം. അത് ഒരു ഹിന്ദു കുടുംബമായിരുന്നു, ഇത് മറ്റതൊരു മുസ്ലിം കുടുംബമായിരുന്നു. ചില ഇടങ്ങളിൽ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ എന്താണ് ആശുപത്രി ശുശ്രൂഷകളൊന്നും അവർക്ക് താല്പര്യമില്ലാത്തതാണ്. ഉമ്മൻചാണ്ടിയെ പോലും ചികിത്സിക്കാനായിട്ട് തയ്യാറാകാത്തത് ആ വിശ്വാസ പ്രമാണമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ പ്രമാണങ്ങൾ എന്ന് പറയുന്നത് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏത് മതം എന്നുള്ളത് പ്രശ്നം. മതങ്ങൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങളുടെ ഈ മാമൂലുകളിൽ തൂങ്ങി മനുഷ്യരെ മരണത്തിലേക്കും അതേപോലെ തന്നെ മോശമായിട്ടുള്ള ജീവിതാവസ്ഥകളിലേക്ക് കൊണ്ടുപോകുന്നത്? ഈ മതങ്ങളും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ശാസ്ത്രവുമൊക്കെ മനുഷ്യൻ്റെ വികാസത്തിനും വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ളതാണ്. കൂടുതൽ കൂടുതൽ നിങ്ങൾ പുരോഗമിക്കുക, അതിനനുസരിച്ച് പുരോഗമനപരമായിട്ടുള്ള ജീവിതം ഉണ്ടാകുക. ഇപ്പം നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. വാഷിംഗ് മെഷീൻ കണ്ടുപിടിക്കുന്നതിൻ്റെ തന്നെ ഒരു ബേസിക് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ദുരന്തം അല്ലെങ്കിൽ ദുഃഖം, അവരുടെ അധ്വാനം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഗാർഹികമായിട്ടുള്ള വേദനകൾ, പീഡനങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കുക എന്നുള്ളതിൻ്റെ പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തിലാണ് സംഭവിക്കുന്നത്. അമേരിക്കയിൽ വേൾപൂൾ എന്ന് പറയുന്നതായിട്ടുള്ള കമ്പനിയുടെ അതിൻ്റെ പ്രാഥമിക രൂപമായിരുന്നു ഇത് രൂപപ്പെടുത്തിയത്. കൈകൊണ്ട് കറക്കുന്ന ഒരു വാഷിംഗ് മെഷീനായിരുന്നു. ആ അങ്ങനെ നമ്മൾ ഓരോ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ നിരവധി ശാസ്ത്രീയമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം മനുഷ്യനെ കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്കും കൂടുതൽ ആഹ്ലാദകരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഇത്രയൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ പഴയ കാലത്ത് ഇപ്പോൾ ചന്ദ്രനിൽ നമ്മൾ നമ്മളുടെ ഉപകരണങ്ങളൊക്കെ പറഞ്ഞയക്കും. ഇപ്പൊ ഹിന്ദു വിശ്വാസമൊക്കെ അനുസരിച്ച് പരമശിവന്റെ നെറുകന്തലയാണ് എന്ത് ചന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രിക എന്നോ. അവിടെയൊക്കെ അവിടെയൊക്കെ ആളുകൾ കാലുകുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്ധവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്ത ഒരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കാരണം മറ്റേ ആ അതിനെ തകർത്തു മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ പല രീതിയിലും പല മേഖലകളിലും മുന്നോട്ട് പോകാനായിട്ട് സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ കൂടുതൽ കൂടുതൽ എന്താണ് ഈ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ ദുരന്ത വാർത്തകൾ കേൾക്കാനായിട്ട് കാത്തിരിക്കുന്ന സമൂഹമായി കേരള സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
മുറുകെ പിടിക്കുക. ആ അല്ല, അതിന് സർക്കാർ കൂടി ഒന്നും മിണ്ടാതിരിക്കുകയല്ലേ?
അല്ല, സർക്കാർ അന്ധവിശ്വാസത്തിനെതിരായി ഒരു ബില്ല് പാസ്സാക്കാനായിട്ട് തീരുമാനിച്ചിട്ട് ആ ബില്ല് അവസാനം എടുത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടിക്കകത്ത് പൂട്ടി വെച്ചു. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി ചോദിച്ചു, എന്തേ പാസ്സാക്കുന്നില്ലേ? അപ്പോൾ സർക്കാർ ഇല്ല, പാസ്സാക്കില്ല. ഇങ്ങനത്തെ കാഴ്ചപ്പാടാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് വരെ ഉള്ളത്. വളരെ കർശനമായിട്ട് അന്ധവിശ്വാസത്തിനെതിരായ ആ നിയമം പാസ്സാക്കുകയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറയുന്ന തരത്തിൽ നടത്തുന്ന പ്രക്രിയകളുണ്ടല്ലോ, അതായത് ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവരെയൊക്കെ പിടിച്ച് ജയിലിലിടേണ്ടി വരും. അത് പേടിച്ചെങ്കിലും ഈറ്റിങ്ങൾ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് പിന്മാറും എന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. സർക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം കൊണഞ്ഞ സ്വഭാവം എടുത്ത് അത് നടപ്പിലാക്കിയ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന സർക്കാരാണ്. ഈ സർക്കാരാണ് അത് കൊണ്ടുവരാതിരിക്കുന്നത്.
അതായത് യഥാർത്ഥത്തിൽ ഇപ്പം പല ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കമന്റുകളൊക്കെ വായിക്കുകയാണെങ്കിൽ അത് പലരും എന്താണ് പോളറൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കമന്റുകൾ വരുന്നെങ്കിലും അതിൽ ചില കമന്റുകളൊക്കെ പറയുന്നത് എന്താണ്, ഹിന്ദുക്കളുടെ നെഞ്ചത്ത് മാത്രം നവോത്ഥാനം നടത്താൻ മാത്രമേ പാർട്ടിക്ക് പറ്റുള്ളൂ, ഈ മറ്റു സ്ഥലത്ത് കയറിയാൽ പ്രശ്നമാകും, ആ പേടി പാർട്ടിക്ക് ഉണ്ട്.
ആ
അത് സത്യമാണോ യഥാർത്ഥത്തിൽ?
അല്ലാതെ സത്യമായാലും ഇല്ലെങ്കിലും ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് നടപ്പിലാക്കാത്തതെന്നുള്ള വലിയ ചോദ്യമുണ്ടല്ലോ. ഇത് സത്യമാണോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ അന്ധവിശ്വാസത്തിന് അടിപ്പെട്ട് ജീവിക്കുന്ന ഒരു ഹിന്ദുക്കള് ഹിന്ദുക്കളല്ലാത്തവരല്ലല്ലോ, എല്ലാവരും ഉണ്ട് ഹിന്ദുക്കളിൽ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഇലന്തൂരിലെ കൊലപാതകം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ അന്ധവിശ്വാസത്തിന്റെ ഭാഗം സംഭവിച്ച. മറ്റ് കൂടുതൽ നമ്മൾ കാണുന്നത് പലപ്പോഴും ഈ മുസ്ലിം സമൂഹത്തിലാണത് കൂടുതലായിട്ട് കാണുന്നത്. അവരാണ് അവരെയാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും പല മേഖലകളിലും വിദ്യാഭ്യാസത്തിൽ പിന്നാക്കം നിൽക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അവരെ ഇപ്പോഴും ഈ അന്ധവിശ്വാസത്തിൽ തളച്ചിടാനായിട്ട് മുല്ലാക്കമാർക്കും മറ്റുമൊക്കെ കഴിയുന്നുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പം അതിനൊക്കെ മാറ്റം വരണം. അത് അവർ ഒരു ഏതെങ്കിലും പ്രത്യേക മതം എന്ന ഈ കമന്റിനുള്ള ഒരു തകരാറതാണ്. അത് ഹിന്ദുക്കളുടെ നെഞ്ചത്തേറ്റം മാത്രമായി, ഹിന്ദുക്കളുടെ നെഞ്ചത്തേറ്റം മാത്രമല്ല, സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നിലപാടെടുക്കാനായിട്ട് സർക്കാരിന് കഴിയണം. സർക്കാർ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള ആ നിയമം എന്തുകൊണ്ടാണ് സർക്കാർ പാസ്സാക്കാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. ഇടതുപക്ഷത്തെ നിൽക്കുന്ന, ഇടതുപക്ഷ വിശ്വാസം പുലർത്തുന്നതായിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ പറയാൻ നാണം വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതെന്ത് എന്ത് മറ്റിടത്തെ ഇടതുപക്ഷമാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാം.
എന്നാൽ സാംസ്കാരിക പ്രവർത്തകരൊക്കെ മൗനം പാലിക്കുകയാണ്.
ഏ ഏ
സാംസ്കാരിക പ്രവർത്തകരൊക്കെ സ്വാഭാവിക
അല്ല, സാംസ്കാരിക പ്രവർത്തകരെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒന്ന്, ഈ ഭരണകൂടത്തിന്റെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് മനുഷ്യർ ജീവിക്കാനേ ചെയ്യും. ആ ഭരണകൂടം എന്താണ് പറയുന്നത് അതിനൊപ്പം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരം കസേരകളും പലതരം സൗഭാഗ്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. അവരൊക്കെ അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. അതിനെ എതിർക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ഇതെല്ലാം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലോ ഏറ്റവും ശരിയായിട്ടുള്ള കാഴ്ചപ്പാടെടുത്തതിൻ്റെ പേരിലോ ഒരു മനുഷ്യനും ആരും ആദരിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ ആ ഇടതുപക്ഷത്തിൻ്റെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വിമർശിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അയാൾക്ക് ഇടതുപക്ഷത്തും അംഗീകാരം കിട്ടില്ല, വലതുപക്ഷത്തും അംഗീകാരം കിട്ടില്ല, ഒരു സ്ഥലത്തും അംഗീകാരം കിട്ടില്ല. അവൻ തെണ്ടിയായി മാറി എന്നുള്ള ഇത് കണ്ടു പഠിച്ചിട്ടാണ് പല ആളുകളും എന്ത് ചെയ്യുന്നത്?
ഏതെങ്കിലും ഒരു ഭാഗത്ത്
ആ അല്ല, ഒന്നിലെ ഒരു ഭാഗത്ത് നിൽക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും, മൗനം. അങ്ങനെ മൗനം കൊണ്ട് ഉത്തരം കണ്ടെത്തുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാം. ഈ ഈ സമൂഹത്തിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് പല പല ഇപ്പോൾ പുതിയ തലമുറ ന്യൂജൻ എന്നൊക്കെ പറയുന്ന മറ്റു രാജ്യങ്ങളിൽ മൈഗ്രേറ്റ്, ഇത്തരം ശല്യങ്ങളില്ലല്ലോ. നമ്മുടെ സമൂഹം രക്ഷപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സത്യസന്ധത പാലിക്കുക എന്ന് പറയുന്നത് ഇല്ല.
ആ അത് ശരിയാണ്.
അതാണ് പ്രശ്നം. സത്യസന്ധത എന്ന് പറയുന്ന നിലയിൽ നമ്മളിപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് എന്താണ്? നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും എന്ത് ചെയ്യണം? ഒരുപോലെ ഇരിക്കണം. നിങ്ങളൊരു രാഷ്ട്രീയ പ്രത്യേക പ്രത്യയശാസ്ത്രമൊന്നും പറയണ്ട. നിങ്ങൾ എന്താണ് പറയുന്നത് അത് മാത്രം നടപ്പാക്കിയാൽ മതി. ആളുകൾക്ക് എന്തൊരു സന്തോഷമായിരിക്കും. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ. ഇതെന്ത് ചെയ്യുന്ന ഇന്നവൻ പറയുന്ന നാളെ പറയോ? പറയില്ല. മറ്റന്നാൾ പറയോ? ഇല്ല. പിന്നെ അവൻ പറയും ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അവൻ്റെ ഒരു കൊണഞ്ഞ ന്യായീകരണം. ഇതാണ് എല്ലാ രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പാർട്ടിയൊന്നും പ്രശ്നമൊന്നുമല്ല. ഇവന്മാർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളായാലും അവൻ്റെ എല്ലാം പൊതു സ്വഭാവമാണ്. എന്തുകൊണ്ടിങ്ങനെ സമൂഹമായി എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ശരിക്കും നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് മനുഷ്യർ അങ്ങനെയൊന്നും പെരുമാറിയിരുന്ന ആളുകളല്ല. ഏത് പാർട്ടിയിലേക്ക് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും പറയും, ആ പറയുന്നതിനൊപ്പം നിൽക്കും. അവരുടെ തല പോയാലും അതിൽ നിന്ന് അവർ മാറില്ലായിരുന്നു. അപ്പോൾ വാക്കിന് ശരിക്കും പറഞ്ഞാൽ തലയുടെ വില കൊടുത്തിരുന്നതായിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും കൂടെ നിൽക്കുന്നതും കൂടെ നിൽക്കാതിരിക്കുന്നതുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ളതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് കരുതപ്പെടുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ പ്രക്രിയകൾക്ക് പ്രോത്സാഹനം നടക്കുന്ന ആളുകൾക്ക് സഹായം ലഭിക്കുന്നതിന് കാരണമായി തീരുന്നു.
തീർച്ചയായിട്ടും അത് മാഷ് പറഞ്ഞു വരുന്നത്, അതായത് മതസംഘടനകൾ സമൂഹത്തിൽ ശക്തി പ്രകടിപ്പിക്കുമ്പം അവർക്കൊപ്പം നിലനിൽക്കാൻ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കൊപ്പവും സയന്റിഫിക് ടെമ്പറൊന്നും വേണ്ട എന്നുള്ള നിലപാടിലേക്കും അവർ പോകുന്നു.
അതെ, അല്ല സയന്റിഫിക് ടെമ്പർ വേണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം വാക്കും പ്രവൃത്തിയും തമ്മിലൊരു ബന്ധവും വേണ്ട. അവർക്ക് ഇലക്ഷൻ ജയിക്കണം, അവർക്ക് അധികാരത്തിലെത്തണം, അതിനെന്തൊക്കെയാണ് ചെയ്യണത് അതൊക്കെ അവർ ചെയ്യും. അതിനപ്പുറത്തൊക്കെ ഒരു കാര്യമില്ല. നിങ്ങൾ സയന്റിഫിക് ടെമ്പറുമായിട്ട് നടന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് കിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് സയന്റിഫിക് ടെമ്പർ വേണ്ട. സത്യസന്ധമായിട്ട് ജീവിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അധികാരത്തിലെത്താൻ പറ്റില്ല. എനിക്ക് സത്യസന്ധനാവണ്ട, മനസ്സിലായി? അപ്പോൾ ആരുടെ മുമ്പിലും തലകുനിക്കാനും എന്ത് ചെയ്യാനും ആരുടെ കാല് നോക്കാനും ഒക്കെ തയ്യാറാവുന്ന തരത്തിലുള്ള കുറേ വികൃത ജീവികളെ നിർമ്മിക്കുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മതങ്ങളും മത നേതാക്കന്മാരും അല്ലെങ്കിൽ പൗരോഹിത്യവും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വലിയ തോതിൽ അത് ആസ്വദിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കി. ഇതെത്ര നാളെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്?
ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് ഞെട്ടിപ്പിച്ചൊരു വാർത്ത, ഈ ശലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീകൾക്കും പുരുഷനും ചെയ്യുന്നതാണ്. പക്ഷെ അത് സ്ത്രീകൾക്ക് വളരെ കുറവാണ് താരതമ്യേന. പക്ഷെ രഹസ്യമായിട്ട് ചില ക്ലിനിക്കുകൾ കോഴിക്കോട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് പൂട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അത്തരത്തിൽ ലോകത്തിൽ മുഴുവൻ ഇത്തരത്തിൽ ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്നാണ് അത്രയും പ്രാകൃതമായിട്ടുള്ള രീതിയിൽ പല രാജ്യങ്ങളും അത് ബാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുരുഷന്മാർക്ക് ഇതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണ അഞ്ച് ആറ് പ്രായ വയസ്സുള്ള കുട്ടികൾക്കാണ് ഇത് ചെയ്യാറ്. ഇതെന്ന് പറയുന്നത് രണ്ട് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനാണ് കോഴിക്കോട് കക്കല്ലൂരിൽ കാക്കൂരിൽ ഇപ്പോൾ ഇത് നടന്നിരിക്കുന്നത്. അപ്പം അനസ്തീഷ്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് ദേഹാസ്വാസ്ഥ്യം പ്രകടമായി ഈ കുഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുകയാണ് ആ ശരീരം. പോലീസ് ഇപ്പം അസ്വാഭാവിക
അല്ല, അതിൻ്റെ അകത്ത് ഈ ആശുപത്രികളൊക്കെ എന്തിനാണ് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അനസ്തേഷ്യ കൊടുക്കുന്നത്? എന്ത് കാര്യം അവർക്ക്? അപ്പൊ അനസ്തേഷ്യ കൊടുക്കേണ്ട, അവരുടെ ഹോസ്പിറ്റലിൽ നടക്കുന്ന ഒരു ഓപ്പറേഷനാണെന്ന് വിചാരിക്കുക. അതിന് അതിൻ്റെതായ എല്ലാ ചിട്ടവട്ടങ്ങളും അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അത് ചെയ്യാം. ഞാൻ പറഞ്ഞ ഇവരെല്ലാവരും ഇവരെ ഇവരെ കൂടി ഈ സമൂഹം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആർക്കും ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലേക്ക് വൃത്തികെട്ട ഒരു സാമൂഹ്യ കാലാവസ്ഥ നിർമ്മിക്കുക, എന്നിട്ട് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക, അതിനെ സഹായിക്കുക, അതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിചാരിക്കുക. അങ്ങനെ പോകുന്നു എല്ലാവരും. നമുക്കിതിനെ ആരെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക? ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ പറ്റുക, congress ഇനെ കുറ്റപ്പെടുത്താൻ പറ്റും, മുസ്ലിമിനെ, ഇവരെല്ലാവരുടെയും കാഴ്ചപ്പാട് ഒന്ന് തന്നെയാണല്ലോ, ഒരു വ്യത്യാസമില്ല. ഇപ്പം ബി ജെ പി ആയി കഴിഞ്ഞാൽ അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള രീതിയിൽ അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, അവരിതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ. ഇപ്പം ഈ മതത്തെ വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഒരു പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ ഐഡിയ ഐഡിയോളജിയെ അല്ലെങ്കിൽ ഒരു ആശയത്തെ ആദർശത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നടന്നിരുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാലം മുഴുവൻ അസ്തമിച്ചു. മതമാണ് ഏറ്റവും എളുപ്പം. കാരണം വെച്ചാൽ മതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഗർഭപാത്രമാണ്.
ഇപ്പം നിങ്ങൾ ഹിന്ദുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ഹിന്ദു ആയിരുന്നെങ്കിൽ നിങ്ങൾ ഹിന്ദു, അല്ലാണ്ട് വേറെ പ്രത്യേകമൊന്നുമില്ല. അപ്പോൾ ആ ഗർഭപാത്രത്തിൽ നിങ്ങൾ ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ പ്രത്യേകമായിട്ടുള്ള മുദ്ര ചാർത്തി ജീവിക്കാനായിട്ട് ബാധ്യസ്ഥനായി തീരാണ് ചെയ്യുന്നത്. എല്ലാ മതങ്ങളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അത് മുസ്ലിം ആയിക്കഴിഞ്ഞാലും ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാലും ഹിന്ദു ആയിക്കഴിഞ്ഞാലും പാഴ്സി ആയാലും ജൈനായാലും ആരായാലും അവൻ്റെയൊക്കെ പൊതുസ്ഥിതി എന്ന് പറയുന്നത് ഈ ഗർഭപാത്രം നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് പ്രത്യേകമായിട്ടുള്ള സ്റ്റാമ്പിങ്ങോട് വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ സ്വാധീനിച്ച് വോട്ട് നേടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അങ്ങനെയാണ് നമ്മുടെ പുതിയ കാലത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് മതരാഷ്ട്രീയമായിട്ട് മാറിയിരിക്കുന്നത്.
അതായത് തീർച്ചയായിട്ടും തീർച്ചയായും. അപ്പോൾ മാഷ് അവസാനമായിട്ട് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം മത പുരോ എന്താ പൗരോഹിത്യത്തിനെതിരെ പ്രതികരിക്കാൻ ഒരു നവോത്ഥാന നായകർക്കും ധൈര്യമില്ല, നട്ടലില്ല എന്നാണോ?
അല്ല, അങ്ങനെ പ്രതികരിക്കാതെ മുഴുവൻ ആളുകൾ ഇരിക്കുന്നു എന്നൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇതിനെതിരെ കർശനമായിട്ടുള്ള നിയമമാണല്ലോ വേണ്ടത്. അതുണ്ടാക്കാനായിട്ട് മടി കാണിക്കുമ്പോൾ അവർക്ക് ഈ മുസ്ലിം പൗരോഹിത്യത്തിന് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകാനായിട്ട് കഴിയും. ഇത് ഈ എന്താണ് സോഷ്യൽ മീഡിയയിൽ അഞ്ചാറ് വർത്താനമൊക്കെ പറയും, അതങ്ങൾ അവസാനിച്ചു പോകും. ഇപ്പം നിങ്ങൾ എന്താണ് നമ്മുടെ സമൂഹത്തിലെ പൊതുസമൂഹത്തിലെ സിഗരറ്റ് വലി എന്ന് പറയുന്നത് അവസാനിപ്പിച്ചു. എങ്ങനെ അവസാനിപ്പിച്ചു? അത് നിയമം വന്നു. പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ സിഗരറ്റ് വലിക്കുക, പുകവലിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷാർഹമാണ്. ഇവിടെ ഇത്തരം അന്ധവിശ്വാസം കൊണ്ട് മനുഷ്യനെ ജീവനെടുക്കുന്ന പ്രക്രിയകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണെന്ന് വരികയും അതിന് പ്രത്യേകമായിട്ടുള്ള നിയമം വരികയും ചെയ്തൊക്കെ തന്നെ നിന്നു. അപ്പം അവിടെ ഇപ്പം നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ മുസ്ലിമാണ് അല്ലെങ്കിൽ ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞ പറയാൻ പറ്റില്ല. എല്ലാവരും നിയമത്തിൽ, നമ്മളെ ക്രിമിനൽ ലോയുടെ മുമ്പിൽ ഉള്ള പ്രത്യേകത എന്താണ്? എല്ലാവരും തുല്യരാണ് എന്നാണ്. അതാണ് റൂൾ ഓഫ് ലോ എന്ന് പറയും. അത് വരണം, ആ നിയമം പാസ്സാക്കണം.
തീർച്ചയായിട്ടും.
ആ നിയമം പാസ്സാക്കാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല.
എന്തായാലും ഇത്ത ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാടത്തമായിട്ടുള്ള അനാച ആചാരങ്ങളൊക്കെ എന്താണ് എടുത്തു മാറ്റുക തന്നെയാണ് വേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ചേലാകർമ്മൊക്കെ എന്നോ ബാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേര് അഭിപ്രായപ്പെടുകയാണ്.